നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ആകാശത്തിൻ്റെ ഭൂമിയുടേതായ സീമകൾ കടന്നുകൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അള്ളാഹു സഹായിച്ചിട്ടല്ല അത് നിങ്ങൾക്ക് പറ്റൂലെ സുനിതാ വില്യംസ് എന്ന ശാസ്ത്രജ്ഞ കാരണം അവരൊക്കെ അവരുടെ ജീവിതം തന്നെ വെച്ച് ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണ് അവിടെയാണ് അള്ളാഹുവിന്റെ കുർആൻ പറഞ്ഞത് അല്ലയോ മനുഷ്യരെ അല്ലയോ പറ്റുമെങ്കിൽ ആകാശ ഭൂമികളുടെ അതിർവരമ്പുകൾ കടന്ന് നിങ്ങൾ പോവിൻ ചൊവ്വയിലേക്ക് അള്ളാഹു നിങ്ങൾക്ക് നൽകി അധികാരവും സഹായവും കൊണ്ടല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്കതിനു പറ്റൂല പോണം പഠിക്കണം പക്ഷേ നമ്മളൊന്ന് തിരിച്ചറിയണം ഇവിടെ ആകാശത്തിന്റെ സീമകൾ കടന്നു പോകാൻ വിമാനങ്ങൾ കണ്ടുപിടിച്ചതാരാ റൈറ്റ് സഹോദരന്മാര് വിമാനം കണ്ടുപിടിച്ചു റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ചു നമ്മളൊക്കെ പഠിക്കുന്നതും പരീക്ഷയ്ക്ക് എഴുതുന്നതും ഒക്കെ അങ്ങനെ തന്നെയാ ഒരുപാട് ഗവേഷണങ്ങൾ അവർ നടത്തി ചിറക് വെച്ച് പിടിച്ചിട്ട് പറക്കാൻ നോക്കി ആദ്യമായി പിന്നെ അതിൽ നിന്നും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ കഴിഞ്ഞ് വിമാനത്തിലേക്ക് അവരെത്തി എന്നാൽ ഈ റൈറ്റ് സഹോദരന്മാർക്ക് പറക്കുവാനുള്ള പ്രചോദനം കിട്ടിയത് എവിടെ നിന്നാ ഇറാഖിലെ ബാഗ്ദാദിലെ എയർപോർട്ടിൽ ചെന്നാൽ ഇപ്പൊ അവിടെ ഉണ്ടോ എന്ന് അറിയില്ല നേരത്തെ ഉണ്ടായിരുന്നു ഇറാഖിലെ ബാഗ്ദാദിലെ എയർപോർട്ടിൽ ചെന്നാൽ അവിടെ ഇതുപോലെ ചിറകു വെച്ച് പറക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു രൂപമുണ്ട് കണ്ടായിരുന്നു ഇറാഖിൽ കണ്ടിരുന്നു വലിയ ഇറാഖിലൊക്കെ പോയിട്ടുള്ള ആളാ അവിടെ ചിറകു വെച്ച് പറക്കുന്ന ഒരു മനുഷ്യന്റെ രൂപമുണ്ട് ആരാ റൈറ്റ് സഹോദരന്മാരാണോ അല്ല അതൊക്കെ നമ്മൾ പഠിക്കണം ലോകത്താദ്യമായി പറക്കണമെന്ന് ചിന്തിച്ചതാരാ പറക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയതാരാ ഒരു മുസൽമാൻ അബ്ബാസ് ബിൻ ഫിർനാസ് അബ്ബാസ് ബിൻ ഫിർനാസ് പറക്കണം മനുഷ്യനു പറക്കണം ആകാശത്തിന്റെ സീമകൾ കടന്നു പോകണം അതിനുവേണ്ടി കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഫാദർ ഓഫ് ഏവിയേഷൻ വ്യോമശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്ന അബ്ബാസ് ബിൻ ഫിർനാസ് സഹോദരങ്ങളെ വ്യോമശാസ്ത്രത്തിന്റെ പിതാവായ അബ്ബാസ് ബിൻ ഫിർനാസ് ആയാലും ഗോളശാസ്ത്രത്തിൽ കണ്ടുപിടുത്തം നടത്തിയ മൂസാ ബിൻ ബിൻസ്മി ആയാലും വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ അബ്ദുലാഹുബിന് സീന ആയാലും ഇവർക്കെല്ലാം പ്രചോദനം നൽകപ്പെട്ടത് ഇവിടെ നിന്ന ഇവരുടെ പഠനങ്ങൾക്ക് വേണ്ടി കേട്ട് ഇവരുടെ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രചോദനങ്ങൾ നൽകപ്പെട്ടത് അവിടെ നിന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറ ആൻ അവിടേക്കാണ് നമ്മൾ തിരികെ എത്തേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറു ഒരു മനുഷ്യനും ചിന്തിട്ടില്ലാത്ത കാലഘട്ടത്തില് മനുഷ്യനും പറക്കേണ്ടതുണ്ട് പറവുകൾ പറക്കുന്നതെങ്ങനാ അതെ ചിറവുകൾ വിടത്തി കിട്ട പറക്കുന്നത് പോലെ മനുഷ്യനും പറക്കേണ്ടതുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ചിറവുകൾ വെച്ച് പിടിച്ചുപിച്ചുകൊണ്ട് പറക്കാൻ ശ്രമിച്ച അബ്ബാസിനെ എവിടെ നിന്നാണ് ഈ പ്രചോദനം കിട്ടിയതെന്നറിയുമോ ഖുർആൻ ലോകത്തോട് വിളിച്ചു അവലം വിളിച്ചോദിക്കുന്നില്ലേം ഇലത്തൊയിംക്കൊ നിങ്ങളുടെ തലയുടെ മുകളിലൂടെ ചെറുകു വിരിച്ച പിറക്കുന്നതായ പക്ഷികളിലേക്ക് അവർ നോക്കുന്ന കാരുണ്യവാരായ പടച്ചവൻ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് വീണു പോകാതെ ആ ചിറകുകളിൽ അവരെ താങ്ങി നിർത്തിയിരിക്കുന്നതെങ്ങനാ ചിന്തിച്ചു നോക്കടേ നീ പഠനം നടത്തി നോക്കടേ അതേ പറക്കുവാൻ വേണ്ടി മനുഷ്യന് പ്രചോദനം നൽകിയ വിശുദ്ധ കുറു അടിസ്ഥാന ഇയറ്റുകൊണ്ട് ലോകത്തോട ആത്മമായി പരമഗണരീക്ഷിക്കാൻ പറഞ്ഞ വിശുദ്ധ ഖുർആൻ തീർന്നിട്ടില്ലല്ല സഹോദരങ്ങളെ ഓരോ ശാസ്ത്രമേഘലകൾ നമ്മൾ എടുത്താലും അല്ലാഹുവിൻ്റെ ഖുർആനല്ലേ അവിടെ അടിസ്ഥാനമിട്ടിട്ടുള്ളത് അല്ലാഹു ചോദിക്കുന്നു അഫല യനറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലഖത് വ ഇലസ് സമായി കൈഫ റുഫഇത് വ ഇലൽ ജിബാലി കൈഫ नुസിബത് വ ഇലൽ അർളി കൈഫ സതിഹത് തദക്കറ ഇന്ന എന്തുകൊണ്ട് അവരൊട്ടകങ്ങളിലേക്ക് നോക്കുന്നല്ലാ ഒട്ടകങ്ങൾ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെന്തോ മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുന്ന ഒട്ടകമുണ്ടല്ലോ ആ ഒട്ടകത്തിന്റെ ശരീരഘടന എങ്ങനെയാ ആ ഒട്ടകത്തിൻ്റെതായ ജീവിതം എങ്ങനെയാ ആ ഒട്ടകത്തിൻ്റെതായ ശാസ്ത്രം എങ്ങനെയാ ആ ഒട്ടകത്തിലേക്ക് നോക്കിക്കൊണ്ടവരെ പഠനം നടത്താത്തതന് അതേ ജന്തുശാസ്ത്രം പഠിക്കാനും പ്രചോദനം നൽകുന്ന കുറുബാൻ യും മൃഗങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് ആ മൃഗങ്ങളിൽ നിങ്ങൾ ഗവേഷണം നടത്തേ ജന്തുശാസ്ത്രം നിങ്ങൾ സുവോളജി നിങ്ങൾ എങ്ങനെയാണ് ആ നാൽക്കാലി മൃഗങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് പാനീയമായ പാല് വരുന്നത് എങ്ങനെയാ ചീഞ്ഞുനാറുന്ന ചാണകത്തിൻ്റെയും മലിനമായ രക്തത്തിൻ്റെയും ഇടയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല സുന്ദരമായ വെള്ളനിറമുള്ളതായ പാനീയമായ മനുഷ്യരെ നിങ്ങൾ പഠിക്കടേ ജന്തുക്കളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കം അത്ഭുതകരമായ പറ്റി പഠിക്കണമെന്ന് ലോകത്തോട് പറഞ്ഞു ജന്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനശീലമാകിയ വിശുദ്ധ തുറ ആ

ആകാശത്തെ അതിൽ സൂര്യനെയും ചന്ദ്രങ്ങളെയും നക്ഷത്രങ്ങളെയും കൊണ്ടുവന്ന് അലങ്കരിച്ചിരിക്കുന്ന എന്തുകൊണ്ട് ഇസ്സത്തിന്റെ ഈ അത്ഭുതകരമായ പ്രക്രിയയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ല അല്ലാഹു തആല നമ്മളോട് ചോദിക്കുക ആകാശത്തെ പറ്റി പഠിക്കുക അസ്ട്രോണമി നിങ്ങൾ പഠിക്കുക വാനശാസ്ത്രം പഠിക്കുക ലോകത്തോട് വിളിച്ചു പറയുന്ന വിശുദ്ധ ഖുർആൻ ആൻ തീർന്നിട്ടില്ല വീണ്ടും അല്ലാഹുവിന്റെ ഖുർആൻ എങ്ങനെയാ ഭൂമി ഇളകാതിരിക്കാൻ ഭൂമി നശിച്ചു പോകാതിരിക്കാൻ ആണിയടിപ്പിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്നത് പോലെ പർവ്വതങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന അല്ല പ്രകൃതിയെ പറ്റി പഠിക്കണേ കാലാവസ്ഥകളെ പറ്റി പറ്റി സന്തുലിതാവസ്ഥയെ സഹോദരങ്ങളെ വയനാട് ോ കഴിഞ്ഞ ആഴ്ച ഇതേ സമയം വിനീതൻ അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാ ശനിയാഴ്ചയുടെ പകല് വിനീതൻ മേപ്പാടിയുടെ മുണ്ടക്കയത്തിന്റെ ചൂരൽമലയുടെ പ്രദേശങ്ങൾ റബ്ബേ കണ്ടുപോയതാറബ് അള്ളാഹുറബുസത്ത് പ്രകൃതി രമണീയ കൊണ്ട് ഇടമാ അനുഗ്രഹിച്ചറഞ്ഞ പർവതങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ച സ്ഥലമാ എന്നാൽ ആ പർവ്വതങ്ങൾ മനുഷ്യർ പൊട്ടിക്കാൻ തുടങ്ങിയപ്പോ ആ കുന്നുകൾ ഇടിക്കാൻ തുടങ്ങിയപ്പോ അള്ളാഹു ആനുകളായി ഭൂമിയിൽ ഉറപ്പിച്ച പർവ്വതങ്ങളെ തകർക്കാൻ തുടങ്ങിയപ്പോ അള്ളാഹു റബ്ബുൽത്തിന്റേതായ പരീക്ഷണം ഉരുൾപൊട്ടലും ജലപ്രളയവുമായി വരികയാ അല്ല പറയുന്നു മനുഷ്യരെ നിങ്ങൾ പഠിക്കുക അള്ളാഹു പർവ്വതങ്ങൾ ഭൂമികൾ ആനകളാക്കി വച്ചിരിക്കുന്നത് എങ്ങനെയാ എന്തുകൊണ്ട് നിങ്ങൾ ഈ ഈ ഭൂമിയെ ഭൂമിയെ വിരിച്ചു വെച്ചിരിക്കുന്നത് എങ്ങനെയാ സംവിധാനിച്ചിരിക്കുന്നത് എങ്ങനെ ജിയോളജിയെ പറ്റി നിങ്ങൾ പഠിക്കുക പഠിക്കുക പറ്റി നിങ്ങൾ വിശുദ്ധമായ കുറു ആ നമ്മളോട് പറയുകയാ ഒരു യൂണിവേഴ്സിറ്റി ഇല്ലാത്ത കാലഘട്ടത്തിൽ ഒരു സ്റ്റെതസ്കോപ്പ് ഇല്ലാത്ത ടെലസ്കോപ്പ് ഇല്ലാത്ത മൈക്രോസ്കോപ്പ് ഇല്ലാത്ത കാലഘട്ടത്തില് ആധുനിക കണ്ടുപിടുത്തങ്ങൾ ഇല്ലാത്ത കാലഘട്ടത്തില് ഗവേഷണങ്ങൾ

ما تمنون أأنتم تخلقونه أم نحن الخالقون തുള്ളി തെറിക്കുന്ന ഇന്ദ്രിയ തുള്ളിയെ പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ആ തുള്ളി തെറിക്കുന്ന ഇന്ദ്രിയത്തിൽ നിന്ന് പരിപൂർണ്ണ മനുഷ്യൻ എന്ന സൃഷ്ടിപ്പിലേക്ക് കൊണ്ടുവന്നതെങ്ങനെയാ പഠിക്കണം മനുഷ്യരേ നിങ്ങൾ നിങ്ങളുടെ ബ്രൂണ ശാസ്ത്രം നിങ്ങൾ പഠിക്കണമെന്ന അല്ലാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ വലഖദ ഖലഖ്നൽ ഇൻസാന മിൻ സുലാലതിൻ മിൻ തുമ്മാ ജഅൽനാഹു നിത്തഫ ഫീ ഖറാരിം മഖി തുമ്മാ ഖലഖ്ന നിത്തഫ അലഖ ഫഖലഖ്നൽ അലഖത മുല്ലഗ മണ്ണിന്റെ സത്തയിൽ നിന്ന് മനുഷ്യനെ പടച്ച അള്ളാഹു താല രക്തപിണ്ട അത് പിന്നെ മാംസകഷണമായി മാറുകയാ അതിലേക്ക് എല്ലുകൾ വന്നു മൂടുകയാ അതിലേക്ക് മാംസം കൊണ്ട് പൊതിീക അങ്ങനെ പരിപൂർണ മനുഷ്യ സൃഷ്ടിപ്പിലേക്ക് അല്ലാഹു കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ സൃഷ്ടിപ്പിനെ പറ്റി നിങ്ങൾ പഠിക്കുമോ ആയോളജിയെ പറ്റി നിങ്ങൾ പഠിക്കുവോ ഭ്രൂണശാസ്ത്രത്തെ പറ്റി നിങ്ങൾ പഠിക്കുവോ അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ലോകത്തോട് വിളിച്ച് മുൻസിലൂ لو نشاء جعلناه أجاجا فلولا تشكرون നിങ്ങൾ തുടിക്കുന്ന ഓരോ തുള്ളി വെള്ളത്തെ പറ്റിയും നിങ്ങൾ ചിന്തിക്കാത്തതെന്ത് വാനത്തിൽ ലോകത്ത് നിന്ന് മേഘങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തരുന്ന വാരാ ഓരോ തുള്ളി വെള്ളത്തെപ്പറ്റിയും ഗവേഷണം നടത്തണമെന്ന് ലോകത്തോട് വിളിച്ച് പറയുന്ന വിശബ്ദ കുറു ആയിത്തു മുന്നാറല്ല നിങ്ങൾ കത്തിക്കുന്ന തീയിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആ തീ കത്തുന്നതെങ്ങനെയാണ് തീ കത്തിനിക്കുന്ന ാണ് പറ്റി പഠിക്കണം തീനെ പറ്റി പഠിക്കണം ലോകത്തോട് വിളിച്ച് പറയുന്ന വിശുദ്ധമായ അതേ ഭൂമിയിൽ നിന്നും വിത്തുകളിൽ നിന്നും പൊട്ടിമുളച്ച് വരുന്നതായ ചെടികൊടികളെ പറ്റി നിങ്ങൾ പഠിക്കുന്നില്ലേ നിങ്ങൾ സസ്യശാസ്ത്രത്തെ പറ്റിയിട്ട് നിങ്ങൾ പഠിക്കുന്നില്ലേ അതെങ്ങനെയാ വളർന്നു വരുന്നത് പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ലോകത്തോട് വിളിച്ച് പറയുന്ന വിശുദ്ധമായ കുറു ആ ഇങ്ങനെ ഏതും നമ്മളെടുത്ത് സർവ ലോകത്ത് നിങ്ങ നിങ്ങൾ ജോളജി പഠിക്കണം നിങ്ങൾ ജിയോളജി പഠിക്കണം നിങ്ങൾ അസ്ട്രോണമി പഠിക്കണം നിങ്ങൾ എല്ലാ മേഖലകളും പഠിക്കണമെന്ന് ലോകത്തിന്റെ മുമ്പിൽ അല്ലാതെ എന്തൊക്കെ ആം പഠിപ്പിക്കുമ്പോ ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടോ ഇവിടെ അതിന്റെ ഇടയിലെ ഗവേഷണങ്ങളുണ്ടോ ഇവിടെ കണ്ടുപിടുത്തങ്ങളുണ്ടോ ഒരു ശാസ്ത്രജ്ഞനെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ ഇവരൊന്നുമില്ലാത്തപ്പോ അള്ളാന്റെ ഖുർആാൻ പറഞ്ഞ പഠിക്കണം പഠിക്കണം ഓരോന്നും വേർതിരിച്ച് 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 പറഞ്ഞു പറയാൻ നിന്നാ തീരുവില്ല ഇനി ഒരുപാട് ഒരുപാടുണ്ടാവും ഒരുപാടുണ്ടാവും ഒരുപാട് അള്ളാഹുവിൻ്റെ ഖുർആാൻ വിശുദ്ധ ഖുർആാനിലെ ഏറ്റവും വലിയ ആയത്തുണ്ട് ഉണ്ട് ഹാഫുക്കെ പറഞ്ഞു പറഞ്ഞുതരും ഖുറാൻ ഏറ്റവും വലിയ ആയത്ത് പതിനഞ്ച് വരിയുള്ള ഒരായത്ത് എന്താണ് ഖുറാൽ ഏറ്റവും വലിയ ആയത്ത് ആ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ ഖുർആൻ ഏറ്റവും വലിയ ആയതാകുമ്പോ അള്ളാഹുവിനെ പറ്റിട്ടായിരിക്കും അല്ലെങ്കിൽ സ്വർഗത്തെയോ നരകത്തെയോ പറ്റിയിട്ടായിരിക്കും ഇല്ലേ ഖുർആൻ ഏറ്റവും വലിയ ആയത്ത് അള്ളാഹുവിൻ്റെ ഖുറാനിലെ ഏറ്റവും വലിയ ആയത്ത് നമ്മെ അക്കൗണ്ടൻസി പഠിപ്പിക്കുക എക്കണോമിക്സ് പഠിപ്പിക്കുക ക്രെഡിറ്റും ഡെബിറ്റും ഒക്കെ എങ്ങനെ രേഖപ്പെടുത്തണമെന്ന് പഠിപ്പിക്കുക മനുഷ്യർക്കിടയിൽ സാമ്പത്തിക ഇടപാട് നടക്കുമല്ലോ മണി ട്രാൻസാക്ഷൻസ് നടക്കുമ്പോ എങ്ങനെ അത് എഴുതി വെക്കണം ഖുർആനാണ് ഇത് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നതാ ലോകത്ത് ശാസ്ത്ര മേഖലകളെ സത്യസന്ധമായി പരിചയപ്പെടുത്തിയത് കുർആാനാ നിങ്ങൾക്കറിയോ ഒരു കാലത്ത് ഇവിടെ ശാസ്ത്രം പല വേദഗ്രന്ഥങ്ങളും ഇവിടെ പറഞ്ഞു സൂര്യൻ ചലിക്കൂല സൂര്യൻ അവിടെ തന്നെ നിക്കുക എന്നാ പറയുന്ന പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കപ്പെട്ടു പോലും ചെയ്തിട്ടുണ്ട് അങ്ങനെ എന്നാൽ അതിനൊക്കെയും വിശുദ്ധ ഖുർആൻ ലോകത്തോട് പറഞ്ഞല്ലേ അലീം സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടെന്ന് ഇവിടെ ഭൂമി ഈ ആകാശവും ഭൂമി എങ്ങനെയുണ്ടായി ബാങ് തിയറി മഹാവിസ്ഫോടന സിദ്ധാന്തം ശാസ്ത്രം എന്നാ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞില്ലേ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് നാമാണ് അള്ളാഹു ബിഗ് ദ്രഞ്ച് തിയറി ഭൂമി നശിക്കുന്ന ഒരവസ്ഥ ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട് ഈ ഭൂമിയൊക്കെ നശിക്കും ഖുർആൻ പറയുന്നില്ലേ എത്രയോ ഭാഗങ്ങളിൽ ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ദ എക്സ്പാൻഡിങ് യൂണിവേഴ്സ് ഈ ഈ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുക നമ്മളൊരു ബലൂൺ ഊതിപ്പിരിപ്പിക്കുമ്പോൾ ആ ബലൂണിലുള്ള പുള്ളികൾ ഇങ്ങനെ അകന്നകന്നകന്ന് മാറുന്നത് പോലെ ഭൂമി വികസിക്കുകയാണ് നക്ഷത്രങ്ങൾ ഗോളങ്ങൾ ഇങ്ങനെ അകന്നകന്ന് പൊയ്ക്കൊണ്ടിരിക്കുക ആധുനിക ശാസ്ത്രജ്ഞന്മാർ അടിവരയിട്ട് പറയുക നമുക്കറിയോ ഇവരൊക്കെ ഇത് പറയുന്നതിന് മുമ്പ് ഖുർആൻ പറഞ്ഞു ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് കൊണ്ടിരിക്കുന്നതും നാമാണ്പാൻഡിങ് യൂണിവേഴ്സ് അള്ളാഹു മനസ്സിലാക്കാൻ തോഫിക്ക് നൽകുമാറാകട്ടെ ഒരു ശാസ്ത്ര ക്ലാസ് ആയി പോയി അള്ളാഹുവിന്റെ പറ്റി നമ്മൾ എന്താ മനസ്സിലാക്കിയേ ഈ ഖുർആാനാണ് ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്ര സത്യം ഖുർആാനിൽ പറഞ്ഞ ശാസ്ത്രമൊക്കെ ഇനി അതും കൂടെ ഒക്കെ പറയാൻ നിന്ന സമയം നമുക്ക് ഒരുപാടായി നമുക്കൊരുപാടായിപ്പോവും ഖുർആാനിൽ പറഞ്ഞ ശാസ്ത്രങ്ങളുണ്ട് എനിക്കറിയും സ്കൂളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല ദ കൊമറ്റ് ഓഫ് ഹാലി എന്ന് പറയുന്നൊരു സംഭവമുണ്ട് കൊമറ്റ് ഓഫ് ഹാലി ഹാലിയുടെ വാൽനക്ഷത്രം എന്നാണ് അതിന് പറയുന്നത് എഡ്മണ്ട് ഹാലി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് അതിനെ കണ്ടുപിടിച്ചത് ദ കൊമറ്റ് ഓഫ് ഹാലി ഈ വാൽ വാൽനക്ഷത്രത്തിന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നക്ഷത്രം നമ്മൾ നക്ഷത്രം എന്നൊക്കെ പറഞ്ഞാൽ തീയാണ് പുകയാണ് ഭയങ്കര സംഭവമാണ് തൊട്ടാ കരിഞ്ഞു പോവും ശാസ്ത്രം അതിന് കൊടുക്കുന്നൊരു ഉണ്ട് ആൻഡ് ഐ സി സ്മാൾ സോളാർ സിസ്റ്റം ബോഡി സൗരയുധത്തിലുള്ള തണുത്തുറഞ്ഞ ഒരു ബോഡി ഒരു ഘടകമാണ് കൊമറ്റ് നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഉൽക്ക വാൽ നക്ഷത്രം എന്നൊക്കെ നമ്മൾ പറയുന്നു ആകാശത്ത് തണുത്തുറഞ്ഞ വലിയ കഷണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുക ഖുർആൻ പറയുന്നുണ്ട് നിന്ന് വലിയ മഞ്ഞ് മഞ്ഞ് നാം താഴോട്ടിറക്കുമെന്ന് ഈ ശാസ്ത്രം എന്താ ഇതൊക്കെ ദ പറയുന്നത് ഓഫ് ഹാലി എന്ന് പറയും ഹാലി കണ്ടുപിടിച്ചൊരു പിന്നെ ഒരു നക്ഷത്രമുണ്ട് അതിന് ചില പ്രത്യേകതകളുണ്ട് അത് ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുകയുള്ളു അതുകൂടെ പറഞ്ഞ് ഇൻഷാല്ല നമുക്ക് ദുവാ ചെയ്യാം ഹാലി കണ്ടുപിടിച്ച ആ നക്ഷത്രത്തിന് ചില പ്രത്യേകതകളുണ്ട് ഒന്നാമത്തെ പ്രത്യേകത മനുഷ്യന് ഭൂമിയിൽ നിന്ന് തൻ്റെ നഗ്ന നേത്രം കൊണ്ട് കാണാൻ പറ്റുന്ന ഒരേ ഒരു വാൽനക്ഷത്രം അതാണ് ശ്രദ്ധിച്ചോണേ മനുഷ്യന് ഭൂമിയിൽ നിന്ന് തൻ്റെ നഗ്നനേത്രം കൊണ്ട് നേരിട്ട് കാണാൻ പറ്റാവുന്ന വാൽനക്ഷത്രം കാരണം മറ്റ് നക്ഷത്രങ്ങളിൽ നിന്നും അതിന് നിറവ്യത്യാസം ഉണ്ടാവും അതിൻ്റെ വലിപ്പത്തിന് ആകൃതിക്കൊക്കെ ഉണ്ടാവും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അവസാനമായി അതിനെ കണ്ടത് ഒരു പുരുഷായുസ്സിൽ ഒരു പക്ഷേ രണ്ട് തവണ കാണാൻ പറ്റുന്ന ഒരു നക്ഷത്രവും അതേ ഉള്ളൂ കാരണം സാധാരണ ഈ നക്ഷത്രമൊക്കെ കണ്ടാൽ പിന്നെ ഇത് ചുറ്റി സഞ്ചരിച്ച് വെറുടോക്കി പത്തു നൂറായിരം കൊല്ലമാവും കാണാൻ പറ്റൂല പക്ഷേ ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത നഗ്ന നേത്രം കൊണ്ട് കാണാൻ പറ്റും അതിൻ്റെ ആകൃതി മറ്റ് നക്ഷത്രങ്ങൾക്കിടയിലുള്ള വലിപ്പം ഇതൊക്കെ വെച്ചിട്ട് രണ്ടാമത്തെ പ്രത്യേകത ഈ നക്ഷത്രത്തെ നാം എവിടെയാണോ കണ്ടത് അവിടെ തന്നെ ഇത് അസ്തമിക്കുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യും അപ്പോ എല്ലാ നക്ഷത്രങ്ങൾക്കിടയിലും നമുക്കതിനെ പ്രത്യേകിച്ച് കാണാൻ പറ്റും അതുപോലെ തന്നെ എവിടെ കണ്ടോ അവിടെ തന്നെ ഇത് അപ്രത്യക്ഷമായി പോകും മൂന്നാമത്തേത് ഈ നക്ഷത്രം ഒരിക്കൽ പ്രത്യക്ഷമായാൽ പിന്നെ എഴുപത്തി കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് രണ്ടാമത് വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്നു ഇനി ഏകദേശം രണ്ടായിരത്തി അറുപതിലോ മറ്റോ ഒക്കെയാണ് ഈ നക്ഷത്രത്തെ ഇനി കാണാൻ പറ്റുന്നത് അങ്ങനെയാണ് എൻ്റെ ഓർമ്മ അപ്പോൾ ഈ മൂന്ന് പ്രത്യേകതകൾ ഇത് ശ്രദ്ധിച്ചോണം എല്ലാ നക്ഷത്രങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് നിറം കൊണ്ട് വലിപ്പം കൊണ്ട് ആകൃതി കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്ന നക്ഷത്രം അത് വന്നാൽ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ പറ്റും ആകാശത്തിൽ രണ്ടാമത്തേത് നമ്മൾ കാണുന്നിടത്ത് തന്നെ അസ്തമിക്കുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന നക്ഷത്രം മൂന്നാമത്തേത് എഴുപത്തി ആറ് വർഷത്തിൽ ഒരിക്കൽ പ്രത്യക്ഷമാകുന്നത് ഈ മൂന്ന് കാര്യങ്ങളും എത്രയോ വലിയ കണ്ടുപിടുത്തമാണ് എഡ്മണ്ട് ഹാലി എന്ന് പറയുന്ന ആ ശാസ്ത്രജ്ഞാൻ നടത്തിയിട്ടുള്ളത് എന്നാൽ എൻ്റെ സഹോദരങ്ങളെ അതിനേക്കാളുമൊക്കെ എത്രയോ കൊല്ലം മുമ്പ് അള്ളാഹുവിൻ്റെ കുർആാൻ ഇത് പറഞ്ഞു തരിക അത്ഭുതം തോന്നുന്നുണ്ടോ ഈ കൊമറ്റോ ഓഫ് ഹാലി എന്ന് പേരിട്ടിരിക്കുന്ന ഈ നക്ഷത്രം എല്ലാ നക്ഷത്രങ്ങൾക്കിടയിലും പ്രത്യേകം തിരിച്ചറിയാൻ പറ്റുന്ന നിറവും വലിപ്പവും ആകൃതിയുമുള്ള നക്ഷത്രം എവിടെ കണ്ടോ അവിടെ തന്നെ അപ്രത്യക്ഷമായി പോകുന്ന നക്ഷത്രം എഴുപത്തിയാറ് വർഷത്തിൽ ഒരിക്കൽ കടന്നു വരുന്ന നക്ഷത്രം വിശുദ്ധ ഖുർആൻ വള്ളി പുള്ളി തെറ്റാതെ അള്ളാഹുവിന്റെ ഖുർആനിൽ പറയുന്നുണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹു വസ്ലാമിന്റെ ചരിത്രം അള്ളാഹു താല ഖു സൂറത്തുൽ പറയുകയാ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ആകാശ ഭൂമികളിലുള്ള ചില രഹസ്യങ്ങളല്ല കാണിച്ചു കൊടുക്കുകയാ ഇബ്രാഹിം നബിയുടെ വിശ്വാസം ദൃഢമാകുന്നതിന് വേണ്ടിയിട്ട് ആകാശ ആകാശഭൂമികളെ ചില അത്ഭുതങ്ങൾ അല്ലാഹു അത്ഭുതങ്ങളല്ല കാണിച്ചു കൊടുക്കുകയാ ഇബ്രാഹിം നബി പ്രകൃതിയെ നിരീക്ഷിച്ചുകൊണ്ട് തന്റെ റബ്ബിനെ കണ്ടെത്തുന്ന ഒരു രംഗം വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട് അത് മുഴുവനും വിശദീകരിക്കല് നമ്മുടെ ലക്ഷ്യമല്ല എന്നാൽ അക്കൂട്ടത്തിൽ വിശുദ്ധമായ ഖുർആൻ ജന്ന അലൈഹി കുറു ആം പറയുകയാ قال هذا ربي فلما أفل قال لا أحب الآفلين പഹാനായ ഇബ്രാഹിം നബി അലി വസ്ലാത്തു വസ്സലാം പതിരാത്രിയുടെ നിശ്ശബ്ദതയിൽ വന്ന് രാത്രിയുടെ നിശ്ശബ്ദതയിൽ വന്ന് പ്രകൃതിയെ നിരീക്ഷിക്കുകയാ തൻ്റെ റബ്ബിനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാ സമയത്താ ഫലം അങ്ങനെ രാത്രി വന്ന് മൂടുന്ന സമയത്ത് ആകാശത്തിലേക്ക് നമ്മൾ നോക്കിയാൽ എത്രയോ ണക്കിന് ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളാ ആ ഒരു നക്ഷത്രത്തെ മാത്രം നബി ശ്രദ്ധിച്ചത് എന്തുകൊണ്ടാ ഹാലി എന്ന ശാസ്ത്രജ്ഞന് ഒരു നക്ഷത്രത്തെ മാത്രം ശ്രദ്ധിച്ചത് അതിന്റെ വലിപ്പ വ്യത്യാസം കൊണ്ട് അതിന്റെ നിറവ്യത്യാസം കൊണ്ട് അതിന്റെ ആകൃതിയുടെ വ്യത്യാസം കൊണ്ടാണെങ്കിൽ ഇബ്രാഹിം നബി അലിഹുസലാം അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അതേ നക്ഷത്രത്തെ കാണുകയാ ഒരു നക്ഷത്രത്തെ ഇബ്രാഹിം നബി കാണുകയാ കണ്ടു എന്ന് മാത്രമല്ല തന്റെ ജനങ്ങളെയെല്ലാം വിളിച്ച് കാണിച്ചു കൊടുക്കുകയാ ഒരു പ്രത്യേകതയും ഇല്ലെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമുണ്ടോ എല്ലാ ജനങ്ങളും അത്ഭുത നക്ഷത്രങ്ങൾക്കിടയിൽ വലിപ്പ വ്യത്യാസമുള്ള നക്ഷത്രങ്ങൾക്കിടയിൽ നിറവ്യത്യാസമുള്ള ആകൃത ആ ഒരു നക്ഷത്രത്തെ ഇബ്രാഹിം നബി കാണുകയാ ഇബ്രാഹിമി ജനങ്ങൾ കള്ളാഘവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന്റെ ഭാഗമായി ആ നക്ഷത്രത്തെ നിരീക്ഷിച്ച പഠനം നടത്തുമ്പോൾ ഖുർആൻ തൊട്ടടുത്ത് പറയുന്നു അഫല അതെ യഡ്മണ്ട് ഹാല് കണ്ടുപിടിച്ച നക്ഷത്രത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്താ എവിടെയാണോ കണ്ടത് അവിടെ തന്നെ അത് ഡിസപ്പിയർ ആവുക എന്നുള്ളതാ എവിടെ കണ്ടോ അവിടെ തന്നെ അപ്രത്യക്ഷമാവുക എന്നുള്ളതാ ഖുർആൻ പറയുന്നു ഫലം ഇബ്രാഹി നബിയും തന്റെ ജനങ്ങളും ആ നക്ഷത്രത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ ആ നക്ഷത്രം ആ നക്ഷത്രം അസ്തമിച്ചു പോവുകയാ എത്ര കൃത്യമായിട്ടാ കുറു ആ പറയുന്നത് ഹാല് കണ്ടുപിടിച്ച നക്ഷത്രമാണെന്ന് വെറുതെ പറയുന്നതല്ലോ എല്ലാ നക്ഷത്രങ്ങൾക്കും ഇടയിൽ തിരിച്ചറിയാൻ പറ്റുന്നതാണ് എല്ലാ നക്ഷത്രങ്ങളുടെ ഇടയിലും അസ്തമിച്ചു പോകുന്ന നക്ഷത്രമാണ് ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്താ എഴുപത്തിയാറ് വർഷങ്ങളത്തിൽ ഒരിക്കൽ മാത്രമാണ് അത് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീട്ടിലേക്ക് പോയിട്ടാഹുവിൻ്റെ വിശുദ്ധ എടുക്കുക ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ ആ മൊബൈലിൽ ഉണ്ടല്ലോ വിശുദ്ധമായ കുറുആാൻ ആ ഖുർആാനില് സൂറത്തുൽ അൻ ആമ നിങ്ങൾ എന്നിട്ട് ആ സൂറത്തുൽ അൻമില് എഴുപത്തിയാറാമത്തെ ആയത്തൊന്നെടുക്കുമോ ആ എഴുപത്തി ആറാമത്തെ ആയത്തിൽ ഇബ്രാഹി നബി കണ്ട നക്ഷത്രത്തെ പറ്റി അള്ളാഹു പറയുന്നത് എഴുപത്തി വർഷത്തിൽ ഒരിക്കൽ പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രത്തെ എഴുപത്തിയാറാമത്തെ ആയത്തിൽ കൊണ്ടുവന്ന അല്ല എഴുപത്തി അഞ്ചാമത്തതിലും പോയില്ല എഴുപത്തി ഏഴാമത്തതിലും പോയില്ല കൃത്യമായി എഴുപത്തി ആറ് വർഷത്തിലൊരിക്കൽ പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രത്തെ ആ എഴുപത്തി ആറാമത്തെ ആയത്തിൽ കൊണ്ടുവന്ന അല്ല തന്റെ പ്രിയപ്പെട്ട ദാസനായ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മേരിൽ യാതൊരുവിധ ന്യൂനതകളുമില്ലാത്ത റബ്ബേ അലഹില്ല നിനക്കാണ് സർവ്വ റബ്ബേ എത്ര സ്പഷ്ടമായിട്ടാ കുറു ആ